അവിടെയുള്ള എല്ലാ ആൾക്കാർക്കും എൻ്റെ മോനറിയാം, ഒരു തെറ്റും ചെയ്യാത്തൊരു പൈതലാണ്.
Deepak കേസുമായി ബന്ധപ്പെട്ട് ഷിംജിതയുടെ അറസ്റ്റ് നടന്നിരിക്കുകയാണ്. ഈ വീഡിയോ ഒരു വാർത്ത മാത്രമല്ല, നമ്മൾ പഠിക്കേണ്ട ഒരു സാമൂഹിക പാഠമാണ്. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളായി ഒരേ ഒരു പേര്, Deepak. ഒരു മരണം, പല സംശയങ്ങൾ, ഒടുവിൽ ഇന്ന് ഷിംജിത അറസ്റ്റിലായി. ഇതൊരു വാർത്ത മാത്രമാണോ? അല്ല, ഇത് നമ്മൾ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കഥയാണ്. ദീപകിന്റെ മരണം ആദ്യം ഒരു സാധാരണ സംഭവമായി തോന്നിയിരുന്നു. പക്ഷേ ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ സോഷ്യൽ മീഡിയ നിറഞ്ഞത് സംശയങ്ങളാലും ചോദ്യങ്ങളാലുമായിരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ആരാണ് ഉത്തരവാദി? ഇന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി ഷിംജിതയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഒരു മനുഷ്യന്റെ മരണം അവന്റെ കുടുംബത്തിനൊരു ജീവിതകാലത്തെ മുറിവാണ്. Deepak ഇന്നില്ല, പക്ഷെ അവന്റെ അമ്മയുടെ കണ്ണുനീർ, അവന്റെ സുഹൃത്തുക്കളുടെ ചോദ്യങ്ങൾ,
ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് മാറി. പിന്നെ ഈ വീഡിയോ കണ്ടിട്ടാണ് താങ്ങാൻ പറ്റാഞ്ഞ്.
ദീപകിന്റെ വിയോഗം താങ്ങാനാവാതെ ആത്മസുഹൃത്ത്. അവസാനമായി തനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ദുഃഖം അദ്ദേഹത്തെ വളരെ തളർത്തുന്നു. ഇതെല്ലാം ഇന്നും ജീവനോട് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഓരോ പോസ്റ്റിന് പിന്നിലും ഒരു യഥാർത്ഥ മനുഷ്യജീവിതമുണ്ടെന്നത് നാം മറക്കരുത്. ഈ കേസ് നമ്മളോട് പറയുന്ന ഒരു വലിയ സത്യമുണ്ട്.
തീർച്ചയായിട്ടും. 7 വർഷമായിട്ട് നമുക്ക് അറിയുന്ന ഒരാളല്ലേ.
ബന്ധങ്ങൾ വിഷയങ്ങളാകുമ്പോൾ നിശബ്ദത പോലും അപകടമാണ്. മാനസിക പീഡനം, നിയന്ത്രണം, ഒറ്റപ്പെടൽ, ഇതെല്ലാം ചെറിയ കാര്യങ്ങളല്ല. സമയത്ത് സംസാരിച്ചിരുന്നെങ്കിൽ, സഹായം തേടിയിരുന്നെങ്കിൽ ഇന്ന് Deepak ജീവനോടെ ഉണ്ടായിരുന്നേനെ എന്ന് ചിന്തിക്കാൻ പോലും വേദനയുണ്ട്. ഷിംജിതയുടെ അറസ്റ്റ് നിയമത്തിന്റെ ഭാഗമാണ്. സത്യം പുറത്തു വരട്ടെ, നീതി ലഭിക്കട്ടെ. പക്ഷെ നമ്മൾ ഒരിക്കലും മറക്കരുത്, ഒരു
ബസ്സിൽ വെച്ച് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായാൽ വീഡിയോ പകർത്തി പോലീസിനാണ് നൽകേണ്ടത്. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ റീൽസായി പ്രചരിപ്പിക്കുന്നത് തെറ്റായ കീഴ്വഴക്കമെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ. ടിവിയിലൂടെ താൻ കണ്ട ദൃശ്യങ്ങളിൽ ദീപകിന്റെ ഭാഗത്ത് തെറ്റുള്ളതായി തോന്നിയില്ല. തിരക്കുള്ള ബസ്സിലോ ഉത്സവപ്പറമ്പിലോ ഒക്കെ നടക്കുമ്പോൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ലാത്ത സ്പർശനങ്ങൾ സ്വാഭാവികമാണ്. അത് മനസ്സിലാക്കുക എന്നത് നമ്മുടെ വിവേകം.
ജീവൻ പോയാൽ അത് തിരിച്ചു വരില്ല. നിങ്ങളുടെ ചുറ്റുമുള്ള ആരെങ്കിലും നിശബ്ദമായി തളരുന്നുണ്ടെങ്കിൽ ചോദിക്കുക, കേൾക്കുക, കൈപിടിക്കുക. ഒരു വാക്ക് പോലും ഒരു ജീവൻ രക്ഷിക്കാം. Deepak കേസുമായി ബന്ധപ്പെട്ട് ഷിംജിതയുടെ അറസ്റ്റ് നടന്നിരിക്കുകയാണ്. ഈ വീഡിയോ ഒരു വാർത്ത മാത്രമല്ല, നമ്മൾ പഠിക്കേണ്ട ഒരു സാമൂഹിക പാഠമാണ്.